ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് അയല വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴും രണ്ട് അയലയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ശകലം ഉപ്പും അത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുഴച്ച് വെച്ചിരുന്നതാണ്. അതിലേക്ക് ശകലം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്. പുളി ആവശ്യത്തിന് നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ കണക്കനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ ഒരു 5 കൊച്ചുള്ളി, അതേപോലെ തന്നെ ഒരു ശകലം കറി ലീവ്സ്. അപ്പോൾ ഈ തേങ്ങ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോഴിവിടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പോഴൊരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കുത്തുണ്ടല്ലോ, അത് മാറണം. അപ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്ത് ഇട്ടതിന് ശേഷമാണ് മൂപ്പിച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്താ ഒരു 3-4 ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ശകലം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ? നമ്മുടെ അരപ്പൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ ഉണ്ടല്ലേ? നല്ല അടിപൊളിയായിട്ട് ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
കണ്ടല്ല നമ്മുടെ കറി സൂപ്പർ. അപ്പോൾ ഇത് കപ്പയുടെ കൂട്ടത്തെ എന്തിന്റെ കൂട്ടത്തിൽ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കണ്ടല്ലേ? അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.